ഈ ടി പി കേസിൻ്റെ മോഹനൻ മാഷ് വരെ എത്തി. ആ എത്തിയ സമയത്ത് തന്നെ ഈ പോലീസുകാർക്ക് കുറേ ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. ആ ഇൻഫർമേഷനിൽ പലതും ഇവ നേരിട്ട് ഈ ഇതിലുള്ള പിടിക്കപ്പെട്ട ചില അക്യൂസ്ഡ് ഈ സി പി എമ്മിൻ്റെ ഏറ്റവും ഉന്നതനായ ആൾ എന്ന് പറയുന്ന അയാളുമായിട്ട് ഈ സംഭവത്തിന് മുമ്പും സംഭവത്തിന് ശേഷമൊക്കെ ബന്ധപ്പെട്ടിരുന്നു എന്ന് പോലീസുകാർക്ക് അവരെ ആ കോൾ രജിസ്റ്ററൊക്കെ പരിശോധിച്ചിട്ട് മനസ്സിലായിട്ടുണ്ട്.
നമസ്കാരം. മനോരമയിലെ മുതിർന്ന മാധ്യമപ്രവർത്തകനായിരുന്ന ജോൺ മുണ്ടക്കയം കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ ലേഖനം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വലിയ വിവാദം സൃഷ്ടിക്കുകയുണ്ടായി. വിവാദത്തിൻ്റെ ഒരു ഭൂതത്തെ തന്നെയാണ് അദ്ദേഹം കുടത്തിൽ നിന്നും തുറന്നുവിട്ടത്. സെക്രട്ടേറിയറ്റിന് മുന്നിലെ സോളാർ സമരം ഒത്തുതീർക്കുന്നതിൽ അന്നത്തെ യു ഡി എഫ് സർക്കാരായ ഉമ്മൻചാണ്ടി സർക്കാരും അന്നത്തെ പ്രതിപക്ഷമായ സി പി എമ്മിൻ്റെ സമുന്നതരായ നേതാക്കളും കൂടിയാലോചിച്ച് ഒരു ഒത്തുതീർപ്പിൽ എത്തി സമരം പൊടുന്നിനെ പിൻവലിക്കുകയായിരുന്നു എന്നാണ് ജോൺ മുണ്ടക്കയം തൻ്റെ ലേഖനത്തിൽ പരാമർശിച്ചിരുന്നത്. ജോൺ ബ്രിട്ടാസുമായി നടത്തിയ ചില ചർച്ചകൾക്കൊടുവിലാണ് ജോൺ മുണ്ടക്കയം ഉമ്മൻചാണ്ടിയെയും കുഞ്ഞാലിക്കുട്ടിയെയും തിരുവഞ്ചൂർ രാധാകൃഷ്ണനുമായുമെല്ലാം ബന്ധപ്പെടുന്നതും പിന്നീട് തിരുവഞ്ചൂർ ബ്രിട്ടാസിനെയും കോടിയേരി ബാലകൃഷ്ണനെയുമെല്ലാം ഫോണിൽ വിളിച്ച് സംസാരിക്കുകയും അന്ന് എൽ ഡി എഫിൻ്റെ പ്രതിനിധിയായിരുന്ന പ്രേമചന്ദ്രൻ കുഞ്ഞാലിക്കുട്ടിയെയും തിരുവഞ്ചൂരിനെയുമെല്ലാം സന്ദർശിച്ച് കാര്യങ്ങൾ സംസാരിച്ച് സോളാർ സമരം ഒത്തുതീർപ്പിലെത്തിക്കുകയായിരുന്നു എന്നാണ് ജോൺ മുണ്ടക്കയം തൻ്റെ ലേഖനത്തിൽ വ്യക്തമാക്കിയത്. സമകാലീന മലയാളം എന്ന മാധ്യമത്തിലായിരുന്നു ജോൺ മുണ്ടക്കയത്തിൻ്റെ ഈ വെളിപ്പെടുത്തൽ. ഈ വെളിപ്പെടുത്തൽ കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഉണ്ടാക്കിയ കോളിളക്കം ചില്ലറയൊന്നുമല്ല. അതിൻ്റെ അലയൊലികൾ പൂർവാധികം ശക്തിയായി കാറും കോളും നിറഞ്ഞുകൊണ്ട് തന്നെ കേരള രാഷ്ട്രീയ അന്തരീക്ഷത്തെ ഇപ്പോഴും കലുഷിതമാക്കിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ പറഞ്ഞു വരുന്നത് ഈ വിവാദങ്ങൾക്കെല്ലാം അടിവരയിട്ടുകൊണ്ട് അല്ലെങ്കിൽ ഈ വിവാദങ്ങളെയെല്ലാം സാധൂകരിക്കുന്ന തരത്തിലുള്ള ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ്. യു ഡി എഫ് ഭരണകാലത്ത് നിരവധി കേസുകളിലെ പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്ന ടി പി ഹരീന്ദ്രനാണ് ഇത്തരത്തിൽ ഗുരുതരമായ ഒരു ആരോപണവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. അതായത് ടി പി വധക്കേസിലെ സുപ്രധാന പ്രതിയായ ഇതിൻ്റെ ആസൂത്രകൻ എന്ന് പറയാവുന്ന ഒരാൾ ഈ കൊലപാതകത്തിന് മുൻപും, അതായത് ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകത്തിന് മുൻപും ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകത്തിന് ശേഷവും തിരുവനന്തപുരത്തേക്ക് സി പി എമ്മിലെ അത്യുന്നതനായ ഒരു നേതാവിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് ഹരീന്ദ്രന്റെ ഗുരുതരമായ വെളിപ്പെടുത്തൽ. ഈ കേസ്, അതായത് ടി പി ചന്ദ്രശേഖരൻ കേസ് കോടതിയിലെത്തുമ്പോഴും ടി പി ചന്ദ്രശേഖരന്റെ വിധവയായ K K Rama M L A എല്ലാം ഇത്തരം കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നെങ്കിലും ഔദ്യോഗികമായി ഇതിനൊരു സ്ഥിരീകരണം ലഭിക്കുന്നത് ഇപ്പോഴാണ്. അതായത് യു ഡി എഫിന്റെ ഭരണകാലത്ത് നിരവധി കേസുകളിൽ പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്ന ടി പി ഹരീന്ദ്രൻ ഇത്തരത്തിൽ ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു വെളിപ്പെടുത്തൽ നടത്തുമ്പോൾ അതിന് ഒരു കാരണവശാലും തള്ളിക്കളയാൻ സാധിക്കില്ല. ഈ വെളിപ്പെടുത്തൽ സി പി എമ്മിനെയും സി പി എമ്മിന്റെ സമുന്നത നേതാവായ മുഖ്യമന്ത്രിയായ പിണറായി വിജയനെയും തെല്ലെന്നുമല്ല അങ്കലാപ്പിലാക്കുന്നത്, വെട്ടിലാക്കുന്നത്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ നാലാം പ്രതിയായ രജീഷിനെയാണ് മഹാരാഷ്ട്രയിൽ നിന്നും പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. എന്നാൽ പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോൾ അതിനു മുമ്പായി തന്നെ പോലീസ് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ നാലാം പ്രതിയായ രജീഷ് സി പി എമ്മിലെ ഉന്നതനുമായി നടത്തിയിരുന്ന ഫോൺ വിവരങ്ങളെല്ലാം തന്നെ ശേഖരിച്ചിരുന്നു. ഈ ഫോൺ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് മഹാരാഷ്ട്രയിൽ നിന്നും രജീഷിനെ പൊക്കാനായതും. പോലീസ് ഉദ്യോഗസ്ഥർക്ക് കൃത്യമായ നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. ഫോൺ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് എത്ര ഉന്നതനായാലും ഇതിൽ ബന്ധപ്പെട്ട എല്ലാ ആളുകളെയും അറസ്റ്റ് ചെയ്യാൻ തന്നെയായിരുന്നു, അകത്താക്കാൻ തന്നെയായിരുന്നു പോലീസിന് കിട്ടിയ നിർദ്ദേശം. പോലീസിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുടെ നീക്കവും ആ വഴിക്ക് തന്നെയായിരുന്നു. അങ്ങനെയാണ് അവർ മഹാരാഷ്ട്രയിലെത്തി വളരെ സാഹസികമായി രജീഷിനെ കസ്റ്റഡിയിലെടുത്തതും. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ നാലാം പ്രതിയാണ് രജീഷെങ്കിലും മുഖ്യ സൂത്രധാരകൻ രജീഷ് തന്നെയായിരുന്നു. കൊടിസുനിയെ ഈ കേസുമായി ബന്ധപ്പെടുത്തുന്നതും ഇതിന്റെ പരിപൂർണമായ ആസൂത്രണം നടത്തിപ്പുമെല്ലാം രജീഷിന്റെ ചുമതലയിൽ തന്നെയായിരുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ പിന്നീട് സോളാർ സമരം സെക്രട്ടേറിയറ്റിന് മുന്നിലെത്തുകയും അതിനുശേഷം നടന്ന ചില ചർച്ചകൾക്ക് ശേഷം സി പി എമ്മിലെ ഉന്നതരെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണം അവിടെ നിർവീര്യമാകുകയായിരുന്നു. പോലീസിന് ഒരു വിലങ്ങ് വീഴുകയായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ എന്നാണ് ഹരീന്ദ്രൻ വ്യക്തമാക്കിയത്. അതായത് സെക്രട്ടേറിയറ്റിന് മുന്നിലെ ഉപരോധം, സോളാർ ഉപരോധത്തിന്റെ രഹസ്യ ചർച്ചകൾ നടന്നു എന്ന് പറയപ്പെടുന്നതിന് ശേഷം പിന്നീട് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ അന്വേഷണം വളരെ മന്ദഗതിയിലായിരുന്നു. ആദ്യം ഉണ്ടായിരുന്ന ഊർജ്ജസ്വലതയോ ഗൗരവ സ്വഭാവമോ പിന്നീട് കേസിന് കണ്ടില്ല. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ സി പി എം ഉന്നതനിലേക്ക് എത്താതിരിക്കുവാൻ വേണ്ടി എന്തൊക്കെയോ നീക്കങ്ങൾ അണിയറയിൽ നടക്കുന്നുണ്ടായിരുന്നു എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നതും താൻ മനസ്സിലാക്കിയതും അങ്ങനെ തന്നെയാണ് എന്നാണ് ഹരീന്ദ്രൻ വ്യക്തമാക്കിയത്. ഇതിൽ നിന്നും ഒരു കാര്യം വളരെ വ്യക്തമായിരിക്കുന്നു. ഇതിനോടകം തന്നെ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ ഹൈക്കോടതിയിൽ നിന്നും ഒരു വിധിയുണ്ടായി. സി പി എമ്മിലെ പലരെയും ഈ കേസിൽ ശിക്ഷിക്കുകയും അവർ കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തുകയുമെല്ലാം ചെയ്തിരുന്നു. എന്നാൽ ഇതിനെല്ലാം ഉപരി ടി പി ചന്ദ്രശേഖരൻ കേസ് ആസൂത്രണം ചെയ്തതിലും ആ കേസ് നടപ്പാക്കിയതിലും കൃത്യമായി പങ്കുണ്ട് എന്ന് പറയുന്ന സി പി എമ്മിലെ തലതൊട്ടപ്പനായ സി പി എമ്മിന്റെ ഏറ്റവും സമുന്നതനായ നേതാവ്, അന്നത്തെയും ഇന്നത്തെയും നേതാവിലേക്ക് ഈ അന്വേഷണം ചെന്നെത്താതിരിക്കുവാൻ വേണ്ടി യു ഡി എഫിന്റെ ഭരണകാലത്ത് നടന്ന സെക്രട്ടേറിയറ്റ് ഉപരോധ സമരത്തിലൂടെ ഒരു ഒത്തുതീർപ്പ് ചർച്ചയുണ്ടായിരിക്കുന്നു. ഈ സമരം പിൻവലിക്കുന്നതിൽ സി പി എമ്മിലെ ഈ ഉന്നതനെ രക്ഷപ്പെടുത്തുന്നതിനുള്ള ചില നീക്കുപോക്കുകൾ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് പബ്ലിക് പ്രോസിക്യൂട്ടറായ ടി പി ഹരീന്ദ്രന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതെന്ത് തന്നെയായാലും ഈ കേസിൽ ഇനി ഒരു സി ബി ഐ അന്വേഷണം ഉണ്ടാവുകയാണെങ്കിൽ താൻ ഇത്തരം വിവരങ്ങൾ സി ബി ഐക്ക് മൊഴി കൊടുക്കുവാൻ വേണ്ടി തയ്യാറാണ് എന്ന് തന്നെയാണ് ടി പി ഹരീന്ദ്രൻ വ്യക്തമാക്കിയിട്ടുള്ളത്. Public prosecutor T P Harindran ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖ സംഭാഷണത്തിന്റെ പ്രസക്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ ടി പി കേസിൻ്റെ മോഹനൻ മാഷ് വരെ എത്തി. ആ എത്തിയ സമയത്ത് തന്നെ ഈ പോലീസുകാർക്ക് കുറേ ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. ആ ഇൻഫർമേഷനിൽ പലതും ഇവ നേരിട്ട് ഈ ഇതിലുള്ള പിടിക്കപ്പെട്ട ചില അക്യൂസ്ഡ് ഈ സി പി എമ്മിൻ്റെ ഏറ്റവും ഉന്നതനായ ആൾ എന്ന് പറയുന്ന അയാളുമായിട്ട് ഈ സംഭവത്തിന് മുമ്പും സംഭവത്തിന് ശേഷമൊക്കെ ബന്ധപ്പെട്ടിരുന്നു എന്ന് പോലീസുകാർക്ക് അവരെ ആ കോൾ രജിസ്റ്ററൊക്കെ പരിശോധിച്ചിട്ട് മനസ്സിലായിട്ടുണ്ട്. ആ അന്വേഷണത്തിൻ്റെ ടീം വളരെ സമർത്ഥന്മാരായിരുന്നു, സമർത്ഥരായ ഉദ്യോഗസ്ഥരാണ്. അപ്പം അവർക്ക് ഇത് പ്രൊസീഡ് ചെയ്യാമെന്നുണ്ട്. ആദ്യം അവർക്ക് കിട്ടിയ ഒരിത്, നിങ്ങളിനി എത്ര വലിയ ഉന്നതന്മാരാണെങ്കിലും അവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് തന്നെയാണ് അവർക്ക് ഈ ഭരിക്കുന്ന ആൾക്കാർ കൊടുത്ത സിഗ്നലും. പക്ഷെ പിന്നെ അത് മാറി, അവരെ ഇടയിൽ തന്നെ ഇത് ഇതധികം മുന്നോട്ട് പോണ്ട എന്നൊരു സ്ഥിതിയിലേക്ക് വന്നു.